ഇ പി ജയരാജനും ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പാർട്ടി നയം മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് കണ്ണൂർ എൽഡിഎഫ് സ്ഥാനാർത്ഥി എം വി ജയരാജൻ. കോൺഗ്രസ് നേതാക്കന്മാരുടെ ബിജെപി പ്രവേശനത്തെ മറച്ചുപിടിക്കുന്നതിന് വേണ്ടി നടത്തുന്ന കുപ്രചരണമാണ് ഇ പിയുടെ ബിജെപി പ്രവേശനമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇ പിയുടെ പ്രസ്താവനകളൊന്നും തിരഞ്ഞെടുപ്പിനെ ബാധിക്കില്ല എന്നും എം വി ജയരാജൻ കൂട്ടിച്ചേർത്തു.
നിലപാട് വ്യക്തമാക്കിയല്ലോ. ആ നിലപാട് വ്യക്തമാക്കിയാൽ പിന്നെ ചർച്ചയുടെ ഒരു പ്രസക്തിയേ ഇല്ലല്ലോ. നിലപാട് ചർച്ച ചെയ്ത് രൂപപ്പെടുത്തിയ ഒരു നിലപാട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ആ നിലപാടാണ് സിപിഐഎമ്മിന്റെ PB അംഗവും മുഖ്യമന്ത്രിയുമായിട്ടുള്ള ആളിലൂടെ നമ്മൾ കേട്ടത്.
ഇതൊരു പരസ്യ ശാസന തന്നെയാണോ ഇ പിക്ക്?
അല്ല, നിലപാട് നയമാണത് എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാർ പാലിക്കേണ്ട നയങ്ങളും നിലപാടുകളും എന്തായിരിക്കണമെന്നുള്ളത് സുവ്യക്തമായി പിണറായി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതൊരു നയമാണ്. ആ നയത്തെ നമ്മൾ മനസ്സിലാക്കുന്നത് സമകാലീന രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിലാണ്. അതിപ്പോൾ ആർക്കും വേറെയൊരു സംശയത്തിന് അടിസ്ഥാനമില്ല.